ദിവസങ്ങൾ ബിഗ് ബോസ് സീസൺ 6-നെ നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരു വലിയ വിജയമാക്കി മാറ്റിയ എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും എന്റെ ഒരായിരം നന്ദി. നമുക്കിനിയും കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഞാൻ പോയി വരാം. ശുഭരാത്രി. Good night.
ഈ വന്നേക്കണ എല്ലാ ചാനലുകാരോടും നന്ദി പറയുന്നു. എല്ലാ ചാനലുകാർക്കും നന്ദി. പോയി വന്നേക്കണ എല്ലാ ചാനലുകാർക്കും നന്ദി. എല്ലാവരും സപ്പോർട്ട്.
സന്തോഷമായോന്നോ?
സന്തോഷായി, ഒരുപാട് ഒരുപാട് സന്തോഷായി.
ഈ നാട്ടിൻപുറത്തനായ എന്റെ മോൻ, നാട്ടിൻപുറത്തനായ ഈ ജിന്റോ അതുപോലെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും മാണിക്യമംഗലത്തിന്റെ ഈ നാടിന്റെ വിജയമായിരിക്കും അത്.
സന്തോഷ കണ്ണീരാണ്. ഞാനും അന്ന് വിചാരിച്ചത് ഈ മാണിക്യമംഗലം നാടിനൊരു അഭിമാനമാവണേ. ഈ രൂപയേക്കാൾ കൂടുതൽ ഞാൻ പ്രാധാന്യം കൽപ്പിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട്. ഈ നാടിന്റെ അഭിമാനമാണെന്ന് എല്ലാവരും പറയും. ഈ നാട്ടിലുള്ളവരെല്ലാം പറയും ജിന്റോ ജയിക്കണം, നാടിന്റെ അഭിമാനമാണെന്ന്. അപ്പോൾ ഞാൻ മാണിക്യമംഗലം കവലയ്ക്ക് കപ്പുയർത്തി വന്ന് നിൽക്കണേ, എല്ലാ ആൾക്കാർക്കും കാണാനും കേൾക്കാനും സാധിക്കണേ, എല്ലാവരും ഈ നാടിന് ശരിക്കും ഒരു അഭിമാനമാവണേന്ന് മാത്രം ഞാൻ ചിന്തിച്ചുള്ളൂ. അത് അങ്ങനെ മാത്രം ഞാൻ പ്രാർത്ഥിച്ചത്. പണത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് ഞാൻ അതിനായിരുന്നു.
ഈ നാടിന്റെ മുത്താണ് എന്റെ മോൻ. ഈ നാടിന്റെ, ഈ മാണിക്യമംഗലം നാടിന്റെ മുത്താണ് രാജാവ്. എല്ലാവരോടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവരോടും ബിഗ് ബോസിനോടും മോഹൻലാൽ സാറിനോടും നന്ദി, നന്ദി.
ലിൻസി എന്തിയെ? ലിൻസി.
എന്റെ വിളക്കാണ് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഈ നാടിൻ്റെ വിളക്കായി. അതിലെനിക്ക് സന്തോഷം. കാരണം നിങ്ങളാണ് എന്നോട് എത്തിച്ചത്. എല്ലാവർക്കും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ കൂടെ മത്സരിച്ച എല്ലാവർക്കും, കാരണം അവരാണ്, അവരില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല.
എല്ലാ പ്രേക്ഷകരോടും എന്റെ മോനെ വോട്ട് ചെയ്ത് വിജയിച്ച എല്ലാ പ്രേക്ഷകരോടും മോഹൻലാൽ സാറിനോടും ഏഷ്യാനെറ്റിനോടും നന്ദി, നന്ദി.
പിന്നെ പ്രത്യേകിച്ച് ഏഷ്യാനെറ്റിനോട്, പ്രത്യേകിച്ച് ലാലേട്ടൻ, എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത.
അർജുൻ, എന്താണ് പറയാനുള്ളത്?
Actually, I am very blessed actually. Like എനിക്കിപ്പോ ഞാൻ ഭയങ്കര പ്രൗഡാണ് ആക്ച്വലി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതെന്റെ ലൈഫിന്റെ ഒരു ബിഗിനിങ് ആയിരിക്കും. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. അടുത്ത കൊല്ലം അർജുൻ എന്ന വ്യക്തി ഇതിലും വലിയൊരു സംഭവമായി തീരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഭയങ്കര പ്രൗഡാണ്. ഇപ്പൊ വിന്നിങ് ഓർ ലൂസിങ് അതൊരു ഗെയിമിന്റെ പാർട്ടാണ്. എന്നെ